ജിദ്ദയിൽ നടക്കുന്ന ആറാമത് അബീർ blue star soccer fest football tournament പുരോഗമിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ മത്സരങ്ങളിൽ സൂപ്പർ ലീഗിൽ റിയൽ കേരളയും വെറ്ററൻസ് വിഭാഗത്തിൽ അബീർ ഫ്രൈഡേ എഫ് സിയും ബി ഡിവിഷനിൽ എ സി സി ബിയും ജയിച്ചു. Jeddah Khalid bin Walid Al Rusuf സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ. Santosh trophy, I league, I S L താരങ്ങൾ വിവിധ ടീമുകളിലായി അണിനിരന്നു. ടൂർണമെന്റിന്റെ മൂന്നാം ദിവസമായ അടുത്ത വെള്ളിയാഴ്ച നാല് മത്സരങ്ങൾ നടക്കും. വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്ന ആദ്യ മത്സരത്തിൽ വെറ്ററൻസ് വിഭാഗത്തിൽ football lovers F C Blasters F സിയെ നേരിടും. രണ്ടാം മത്സരത്തിൽ ബി ഡിവിഷനിൽ Reem F C Abeer express blue star F സിയുമായും friends Jeddah red C ബ്ലാസ്റ്റേഴ്സുമായും ഏറ്റുമുട്ടും. നാലാം മത്സരത്തിൽ A C C A team Abeer express Blasters F സിയുമായും ഏറ്റുമുട്ടും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.